പ്രിയ നടൻ്റെ ഭാര്യ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ഹാസ്യവേഷങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ തമിഴ് നടൻ ഗൗണ്ടമണിയുടെ ഭാര്യ ശാന്തിയാണ് അന്തരിച്ചത്. മെയ് അഞ്ചാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. രണ്ട് ദിവസമായി ശാന്തിയുടെ ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. ചികിത്സയിലിരിക്കെ ചെന്നൈയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നിരവധി സിനിമാ താരങ്ങൾ വസതിയിൽ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശാന്തിക്ക് അറുപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.